All Kerala Lottery Agents and Sellers Congress Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam ലോട്ടറി ക്ഷേമനിധി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ക്ഷേമനിധി ഓഫീസിൽ നടന്ന 15 കോടിയിൽ പരം രൂപയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് നടത്തിയ ധർണ KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
All Kerala Lottery Agents and Sellers Congress Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്തെ ലോട്ടറി ക്ഷേമനിധി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കേരളത്തിലെ ലോട്ടറി തൊഴിലാളികൾ സമരരംഗത്തേക്ക് കടന്നു വരുന്നു. സർക്കാരിനെ സംബന്ധിച്ചോളം സർക്കാരിന് ആരോടെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടായെങ്കിൽ, ആരോടെങ്കിലും ഒരു കടപ്പാടുണ്ടെങ്കിൽ അവർ അത് ആദ്യം കാട്ടേണ്ടത് കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളോട്. കാരണം അതീവ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് അടുത്ത മാസത്തെ ശമ്പളവും പെൻഷനും തങ്ങൾ എങ്ങനെ കൊടുക്കും എന്ന് അറിയില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ധനകാര്യമന്ത്രിയുടെ നാടാണ് കേരളം. ആ ധനകാര്യമന്ത്രിയുടെ നാട്ടിൽ ഈ സംസ്ഥാനത്തെ നിലനിർത്താൻ, സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഏറ്റവും വലിയ സംഭാവന നൽകുന്നവരാണ് കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളും ലോട്ടറി മേഖലയും. അങ്ങനെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമായ ലോട്ടറി മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലൊരു സമരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന്റെ മനുഷ്യത്വമില്ലായ്മയുടെ ഏറ്റവും വലിയ സൂചനയായി, തെളിവായി നമുക്ക് ഈ സമരത്തെ നോക്കിക്കാണാം.
സംസ്ഥാന സർക്കാരിനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും താങ്ങി നിർത്തുന്ന ലോട്ടറി മേഖലയോടും അതിലെ തൊഴിലാളികളോടും സർക്കാർ പുലർത്തുന്ന സമീപനം മനുഷ്യത്വരഹിതമാണെന്ന് കെ പി ശ്രീകുമാർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു.
നിരവധിയായിട്ടുള്ള അശ്രദ്ധരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള യുവതി യുവാക്കൾ ഇന്ന് അവരുടെ ജീവിതോപാധിയായി മാറിയിരിക്കുന്ന ഈ ലോട്ടറി മേഖല, അതിനെ തച്ചുടച്ചുകൊണ്ട് അവർ ദൈനംദിനം രാപകലില്ലാതെ ഈ പകലന്തിയോളം വെയിലത്തും പണിയെടുത്ത്, ഈ രാപകലില്ലാതെ കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി കിട്ടുന്ന തുച്ഛമായ തുക ഈ ലോട്ടറി ക്ഷേമനിധിയിൽ അടച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, അതായത് വികലാംഗരായിട്ടുള്ളവർ, അതായത് വിധവകളായിട്ടുള്ളവർ, മറ്റ് പണിയെടുക്കാൻ വയ്യാത്ത അശരണരായിട്ടുള്ള നിരവധി ആളുകൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് ഈ ലോട്ടറി മേഖല.
കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ അംശാദായം തൊഴിലാളികളുടെ വേതനത്തിൽ നിന്നും കൈപ്പറ്റിക്കൊണ്ട് ആ അംശാദായം പോലും കഴിഞ്ഞ 18 മാസമായി പെൻഷൻ ഇനത്തിൽ കൊടുക്കുവാൻ കഴിയാത്ത ഒരു ഗവൺമെന്റാണ്. അവർ 15 കോടി രൂപ ക്ഷേമനിധിയിലേക്ക് അടച്ചത് തട്ടിയെടുത്തുകൊണ്ട് ഗവൺമെന്റ് നടത്തുന്ന തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ.
Kayamkulam block Congress president T Sainulabdeen, സംസ്ഥാന vice president Venu Panchavadi, Kayamkulam block Congress president T Sainulabdeen, Lottery Agents and Sellers Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് വേണു പഞ്ചവടി, കെ വി രജികുമാർ, kayamkulam നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Solomon Rosario, Y Haris, നഗരസഭാ കൗൺസിലർമാരായ സുധാ സുധാകരൻ, മിനി അച്ചൻകുഞ്ഞ്, മറ്റ് നേതാക്കളായ കോശി കെ ഡാനിയൽ, മോഹനൻ പേരിശ്ശേരി, മോഹൻകുമാർ, സുനിൽ പൊന്നാലേം എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.